നമസ്കാരം എല്ലാവർക്കും ഒരിക്കൽ കൂടി മലയാളി സോക്കറിന്റെ പുതിയൊരു വീഡിയോ ഭാഗത്തേക്ക് ഹൃദ്യമായ സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സും ചെന്നൈയിൻ എഫ് സിയും തമ്മിലുള്ള മത്സരം നാളെ രാത്രി ഏഴ് മുപ്പതിന് നടക്കാനായിട്ട് പോവുകയാണ്. ഈ മത്സരത്തിന് മുന്നോടിയായി നടന്ന പത്രസമ്മേളനത്തിൽ ചെന്നൈയിൻ എഫ് സിയുടെ മുഖ്യ പരിശീലകനായിട്ടുള്ള ഓവൻ കോയിലിന്റെ വാക്കുകൾ സ്പോർട്സ് കീഡ എന്ന മാധ്യമം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അവരുടെ റിപ്പോർട്ടിൽ നിന്നും വളരെ കുറഞ്ഞ ഭാഗത്തിന്റെ മലയാളം ട്രാൻസ്ലേഷനാണ് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. അതിലേക്കൊക്കെ കടക്കുന്നതിന് മുൻപ് കഴിഞ്ഞ ഇരുപത്തിയെട്ട് ദിവസത്തെ കണക്കുകൾ പ്രകാരം നമ്മുടെ വീഡിയോകൾ കണ്ടുപോകുന്ന എഴുപത്തിരണ്ട് ശതമാനത്തോളം പേരും ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് വീഡിയോ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം വീഡിയോ കാണാനായിട്ട് ശ്രമിക്കുക. ഒരു മികച്ച പരിശീലകനൊപ്പം കേരള ബ്ലാസ്റ്റേഴ്സ് വളരെ മികച്ച പ്രകടനം കാഴ്ചവെച്ചതായി ഞാൻ കരുതുന്നു. അവർ മികച്ചവരാണ്. അതിന്റെ ഭാഗമാണ് അവർക്ക് തുടർച്ചയുണ്ടായത്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഒന്നോ രണ്ടോ തോൽവികൾക്കിടയിലും അവരുടെ ഈ വർഷത്തെ പ്രവർത്തന നിലവാരം മികച്ചതാണ്. കളിക്കാർ തീർച്ചയായും അവർ അല്പം ഉദാസീനമായി ഫോമിലായിരിക്കാം, പക്ഷേ അവർക്ക് വളരെ മികച്ച കളിക്കാർ ഉണ്ടെന്ന് ഞങ്ങൾക്കറിയാം. ഇതാണ് സ്പോർട്സ് കീഡ എന്ന മാധ്യമം റിപ്പോർട്ട് ചെയ്ത വാക്കുകളിൽ നിന്നും ചെറിയൊരു ഭാഗത്തിന്റെ Malayalam translation. So Malayalam translation ആയതുകൊണ്ട് തന്നെ ചെറിയ മിസ്റ്റേക്കുകളൊക്കെ കാണും, എല്ലാവരും ക്ഷമിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like, share, subscribe. Thank.